നിങ്ങൾ പറ്റുമെങ്കിൽ ചെയ്യേണ്ടതുണ്ട്. ഒരാളോടും എനിക്ക് കുട്ടിയായില്ലേ, എന്താ ഇപ്പം കുട്ടിയാവാത്തെ, ആർക്കാ പ്രശ്നം, ഇനിയും കുട്ടിയായില്ലേ ചോദിച്ചു പോവരുത് മക്കളെ. ഈ ചികിത്സയിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മരുന്ന് ഫലിക്കാതെ വരുന്നതല്ല, ഇമാതിരി ചോദ്യങ്ങൾ തിറ്റങ്ങളുടെ ഏട്ടങ്ങാറ. ഞാൻ എന്തായാലും ഞാൻ സംസാരിക്കണം എന്താ ഒരു ഡോക്ടറായിട്ട്.
ഇന്ന് വെറൈറ്റിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു പരിപാടി. ആ പരിപാടിയുടെ ഗസ്റ്റ് ഞാനായിരുന്നു. ഈ പരിപാടി വേറൊന്നുമല്ല കേട്ടോ, കുട്ടികളില്ലാത്തവർ ചികിത്സിച്ച് കുട്ടികളായതിനു ശേഷം അവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംഘമാണ്. ഈ സംഗമത്തിൽ ഒരുപാട് ഡോക്ടേഴ്സ് സംസാരിച്ചു. ആ ഒരു സംസാരിച്ചെന്ന് എനിക്ക് കിട്ടിയ ഒരുപാട് വിവരങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ അറിയേണ്ട ഒരുപാട് വിവരങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിടയിൽ നമ്മുടെ കുടുംബത്തിലും സുഹൃത്ത് വലയങ്ങളിലും എല്ലാവരിലും കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ മുതൽക്കൂട്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഇൻഫർമേഷൻസ്, അതായത് വെറും ചികിത്സിക്കുക, മരുന്ന് കഴിക്കുക, അതേപോലെ തന്നെ കാര്യങ്ങളല്ല, ഇവർ എല്ലാ സംഗതികളും എന്ത് എങ്ങനെയാണ് ആവേണ്ടത്, അതിനുള്ള പ്രശ്നങ്ങൾ, സാഹചര്യങ്ങളെല്ലാം വിവരിച്ച് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് ഏതാണെന്നുള്ളത് നമുക്ക് ഡോക്ടറെ ചോദിക്കാം. ഡോക്ടറെ, ആദ്യമായിട്ട് ചോദിക്കാനുള്ളത് വേറൊന്നല്ല, എത്രത്തോളം കുടുംബങ്ങൾക്ക്, എത്രത്തോളം ദമ്പതികൾക്ക് നിങ്ങളുടെ ഈ ഒരു ചികിത്സ ആശ്വാസകരമായിട്ടുണ്ട്?
മൈനുക്ക, അതിൻ്റെ നമ്പർ ഉത്തരം പറയണതിൻ്റെ മുമ്പ് എല്ലാ ചികിത്സയും കഴിഞ്ഞ് ഒരു പരീക്ഷണം കരുതിയിട്ടാണ് ഞങ്ങളുടെ പ്രത്യേക ഹോമിയോ ചികിത്സക്ക് ഇവിടെ വരുന്നത്.
ആ ആ ആ ആ
കണ്ട മരുന്നുകളും എല്ലാവിധ സർജറികളും എല്ലാ സാധനങ്ങളും ചെയ്ത് നേർച്ചയും കാഴ്ചയൊക്കെ കഴിഞ്ഞ് ഇനി നടക്കും അവിടെയും കൂടെ പോയി നോക്കാന്ന് കരുതി അങ്ങനെയുള്ള കേസിൽ അൽഹംദുലില്ലാ ഇരുന്നൂറ്റൻപതിൻ്റെ മേലെ കുട്ടികളെ അത്തരം കുടുംബങ്ങൾക്ക് ഓലെ അമ്മക്ക് അച്ഛന്, അല്ലെങ്കിൽ ഒരാൾക്കൊരു അമ്മയാവാന് അച്ഛനാവാന് എന്ന് മാത്രമല്ല ഒരു വല്യമ്മ ആവാന് വല്യപ്പ ആവാന് കണ്ണടയണതിൻ്റെ മുമ്പ് ഒരു കുട്ടിനെ കണ്ടു കിട്ടിയെങ്കിൽ എന്ന് കരുതിയവര്.
ആ ആ ഓ ഇരുന്നൂറ്റി ആ ആ ഒരു പേരക്കുട്ടീനെ കണ്ടിട്ടെന്ന് മക്കൾക്ക്.
ആ നാൽപ്പത് വയസ്സൊക്കെ ആയ സ്ത്രീകൾ ഇനി ഞാൻ ജന്മത്തിലൊരു അമ്മയാവൂല, ദത്തെടുത്താലും വേണ്ടില്ല എന്ന് കരുതി നിന്ന സ്ത്രീകൾ, അതല്ലെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഇനി ഇതാവാൻ പറ്റൂല, കൗണ്ടില്ല, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ കേസുകൾ, ഇങ്ങനെയുള്ള എല്ലാം ഇങ്ങനെ എന്ന് പറയുന്നില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള കേസുകൾ ഇവരുടെയൊക്കെ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾക്ക് കണ്ണീര് മാറ്റി ആശ്വാസത്തിൻ്റെ പുഞ്ചിരി പടർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നിവിടെ ദിവസത്തിൻ്റെ ഒരു സന്തോഷം.
അതെ. ആ ആ ആ ആ ആ ആ well great great ഗ്രേറ്റ് ഗ്രേറ്റ്. ഡോക്ടർ, ഇരുന്നൂറ്റൻപതോളം കുടുംബങ്ങൾക്ക് ആശ്വാസകരമായി എന്ന് പറയുന്നുണ്ട്. എങ്ങനെ നിങ്ങൾ ഈ നേട്ടം കൈവരിച്ച്?
അൽഹംദുലില്ലാഹ്, പടച്ചോൻ്റെ അനുഗ്രഹം.
ആ
ഇതിൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്.
ആ
ഈ രോഗി എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കാനുള്ള മെഷീനല്ല.
ആ
ആദ്യം അവനൊരു ഏട്ടനായിട്ട് അനിയനായിട്ട് സഹോദരനായിട്ട് കണ്ട്, ഓനെ സഹോദരിയായിട്ട് കണ്ട് ഓലെ ശരിക്കങ്ങ് പഠിക്കും. ഓലെ മാനസികമായിട്ടുള്ള കാര്യം, ഓലെ സാമൂഹികമായിട്ടുള്ള കാര്യം, ഓലെ ജനിതകവും പാരമ്പര്യമായിട്ടുള്ള കാര്യം.
ആ ആ
ഇതിന് ഞങ്ങൾ ചെയ്യുന്നത് സോഫ്റ്റ്വെയറിൻ്റെ സപ്പോർട്ട് തേടുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട്, ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരി.
ആ ആ ആ
അതിലേറെ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്.
ആ
ഞങ്ങൾക്ക് ആഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ മാസത്തിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ കൃത്യമായ ട്രെയിനിങ് കിട്ടുന്നുണ്ട്.
ആ
കൃത്യമായി വിവിധ മേഖലകളിലെ വിദഗ്ധരിൽ നിന്ന് ട്രെയിനിങ്ങും പഠനവും റിസർച്ചും അതിൽ നടത്തുന്നുണ്ട്.
ആ ആ
എന്നിട്ട് ഡോക്ടേഴ്സ് കൂടിയിരുന്ന് ഓരോ വിഷയവും ഡിസ്കസ് ചെയ്ത് അതിന് ചെയ്യാവുന്ന ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ എഫേർട്ടും എടുക്കും.
ആ അത് ശരി.
അതിനപ്പുറം ഈ രോഗിയെ സ്വന്തക്കാരനായിട്ട് അവനാൻ്റെ നെഞ്ഞത്ത് കൈവച്ചിട്ട് ഇതിൻ്റെ ആളാണ്, ഇവൻ എങ്ങനെയാണ് നാളെ അവൻ്റെ കണ്ണീര് മാറ്റിക്കൊടുക്കുക എന്നുള്ളൊരു പരിശ്രമം കൂടെ കൊടുത്തിട്ട് അതിൽ ഞാനൊരിക്കലും എൻ്റെ അടുത്ത് വരുന്ന ഒരാളോടും പറയില്ല നൂറ് ശതമാനം നിങ്ങൾക്ക് മാറ്റിത്തരാമെന്നൊന്നും.
ആ ആ ആ ആ ആ ആ
പക്ഷെ ഒരു കാര്യം പറഞ്ഞു തരാം, നൂറ് ശതമാനം എൻ്റെ പരിശ്രമം അതിലുണ്ടാവും.
ആ
എന്നെക്കൊണ്ട് പറ്റണ നൂറ് ശതമാനം ഞാൻ അതിൽ ഗ്യാരണ്ടി തരും.
ആ ആ തീർച്ചയായും തീർച്ചയായും.
ഒരു കാര്യം കൂടെ പറയും, നിങ്ങളതിന് ബുദ്ധിമുട്ടിക്കൂല, പൈസൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റിലൊന്നുമില്ലാതെ നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റുന്ന മാക്സിമം ഞങ്ങൾ ചെയ്തുതരാം എന്നുള്ള ലക്ഷ്യത്തിലാണ് അതിൽ ചെയ്യൽ.
ആ ശരി.
അങ്ങനെ അവനെ നമ്മളിൽ ഒരാളായിട്ട് കണ്ട് ഇതിനേറ്റവും ശാസ്ത്രീയമായിട്ടുള്ള മോസ്റ്റ് മോഡേൺ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് എവിടെയും സക്സസ് ആവാത്ത കേസുകൾ സക്സസ് ആവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ സക്സസ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഡോക്ടർ, ഈ വന്ധ്യതാ ചികിത്സയിൽ എന്തൊക്കെ വെല്ലുവിളികളാണുള്ളത്?
എൻ്റെ മോനൊക്കെ ആ വെല്ലുവിളികളേ ഉള്ളൂ.
ആ
ഒന്നാമത്തത് സമൂഹം ഒരു സ്വൈരം കൊടുക്കൂല.
ആ
വെറുതെ നടക്കുന്ന വീഡിയോ കാണണല്ലേ, നിങ്ങൾ ചികിത്സ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഇതാർക്കും ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടില്ല.
ആ ആ തീർച്ചയായും, അതെ തീർച്ചയായും തീർച്ചയായും.
ഞാൻ പറയട്ടെ, പ്രേക്ഷകരോട് പറയട്ടെ, ഞാൻ നിങ്ങളതിക്ക് പറ്റുമെങ്കിൽ ചെയ്യേണ്ടതുണ്ട്. ഒരാളോടും എനിക്ക് കുട്ടിയായില്ലേ, എന്താ ഇപ്പം കുട്ടിയാവാത്തെ, ആർക്കാ പ്രശ്നം, ഇനിയും കുട്ടിയായില്ലേ ചോദിച്ചു പോവരുത് മക്കളെ. ഈ ചികിത്സയിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മരുന്ന് ഫലിക്കാതെ വരുന്നതല്ല, മാതിരി ചോദ്യങ്ങൾ തിറ്റങ്ങളുടെ ഏട്ടങ്ങാറ.
ആ
ഞാൻ എന്താ പറയുക, ഞാൻ സംസാരിക്കണം എന്താ ഒരു ഡോക്ടറായിട്ടല്ല, ഞാൻ നിലത്തിറങ്ങി ഈ പ്രയാസം അനുഭവിക്കുന്നവരെ ദിവസവും കാണുന്ന അവരിലൊരാളായിട്ടാണ്.
ആ
എന്തുണ്ടാവുക അമ്മാതിരി ചോദ്യങ്ങൾ, അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ചോദിച്ചു പോവരുത്.
അതെ.
രണ്ട്, സാമ്പത്തികം ഒരു വലിയ ഘടകമാണ്. പലർക്കും കഴിയുന്നില്ല.
ആ
ഞങ്ങൾ കഴിയുന്നത് ഞങ്ങളെ കൊണ്ടാവുന്ന തന്നെ അർഹരായവർക്ക് അതിനനുസരിച്ചുള്ള കൊടുത്തിട്ട് ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തത് വയസ്സൊരു വെല്ലുവിളിയാണ്.
ആ
കാരണം വയസ്സ് കൂടുന്നതിനനുസരിച്ച് ചാൻസ് കുറയുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീയിൽ.
കുറയുക, അതെ
ഇപ്പം ഈ പ്രവാസി സഹോദരന്മാരാണെങ്കിലൊക്കെ എന്താ പറഞ്ഞാൽ ആദ്യത്തെ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ നാല് കൊല്ലോ നോക്കും, പിന്നെ ഇവരെന്ത് ചെയ്യും, പൈസ കഴിഞ്ഞേക്കും, ജോലി ആയിട്ടുണ്ടാവില്ല, പ്രവാസത്തേക്ക് പോകും. പിന്നെ വരുമ്പോഴേക്ക് ഏറെ പ്രശ്നങ്ങൾ വരികയാണ്.
അതെ.
പിന്നെ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ്, പലർക്കും ഇതിനെ പറ്റിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആശങ്ക, ചിലർ കരുതും.
ആ
പിന്നെ പല ചികിത്സാ രീതികളുണ്ട്, പലർക്കും പല ചികിത്സാ രീതികളെ പറ്റി അറിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ അറിവില്ലായ്മ. അതുകൊണ്ട് തന്നെ ഈ ചികിത്സ പലപ്പോഴും നമ്മളടുത്ത് എത്തുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് സമയം വൈകി അല്ലെങ്കിൽ ആകെ നിരാശപ്പെട്ട് ഉണ്ടായിട്ടുള്ളതായിരിക്കും. ഇതൊക്കെ തന്നെയാണ് ഇതിലേറ്റവും വലിയ വെല്ലുവിളി.
ഡോക്ടറെ, ഈ വാവാവോ എന്നുള്ള ഈ പരിപാടി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
വാവാവ് കുട്ടിയിലെ തൊട്ടിലാട്ടുന്ന പേരാണ്.
ആ
നമ്മൾ ഈ ചികിത്സ കൊണ്ട് ഒരുപാട് പേർക്ക് വാവാവ് പാടാനുള്ള അനുഗ്രഹം പടച്ചോൻ തന്നു.
ആ
അപ്പോൾ ഇത് ആളുകൾക്ക് അറിയിക്കുക.
ആ
കാരണം പലരും ഇതിനി എന്ത് കാണിച്ചിട്ട് ഇത് മാറും എന്നറിയാത്ത, ഈ ചികിത്സാ രീതികളെ പറ്റിയൊന്നും അറിയാത്ത ആളുകളുണ്ട്.
ആ
പലപ്പോഴും ഒരു വൈദ്യശാസ്ത്ര ശാഖയെ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ അവർ കരുതുന്നത് എന്താ, ഇനി എനിക്ക് കുട്ടിയാവാനേ ആവൂല എന്നുള്ള അത്തരം ആളുകളെ ബോധവൽക്കരിക്കുക.
അതെ അതെ അതെ. ആ
പിന്നെ അജ്ഞതൻ്റെ പേരിൽ ചിലർക്ക് ഇതൊരു കൗൺസിലിങ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എന്തുണ്ടാവും, ഈ പ്രശ്നം തീരും.
ഉം. ഉം.
ഇപ്പോൾ സൊസൈറ്റിയിൽ അതില്ലാതിരിക്കാൻ ഇത്തരം ഒരു ബോധവൽക്കരണം നടത്തിയാൽ തന്നെ പ്രശ്നം തീരും.
ആ
പിന്നെ ഇവിടെ വന്നവർ ഒരുപാട് പേര് പല ചികിത്സ എടുത്ത് കുട്ടികളാവാത്തവരാ.
ആ
അവരുടെ അനുഭവങ്ങൾക്കൊക്കെ കേൾക്കാം. നമ്മൾ എന്ത് ചെയ്യണ്ട, അവരെ പ്രൈവസി മാനിച്ചിട്ട് അത് പുറത്തു വിടണ്ട.
ആ അതെ അതെ
പക്ഷെ അങ്ങനത്തെ അവരുടെ സംസാരം ഇപ്പം നമ്മൾ നിങ്ങൾ തന്നെ ഇപ്പോൾ കുറേ പേരോട് സംസാരിച്ചല്ലോ, ആ വീഡിയോയിൽ വിടണ്ട, പക്ഷെ ആ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അതെ അതെ ആ ആ
ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇല്ലാത്തവർക്ക് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്. നമ്മളൊരു ചിരി കൊണ്ടോ ഒരു വാക്കുകൊണ്ടെങ്കിലും ഇല്ലാത്ത ഒരാളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവിടെ ചികിത്സ സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പോൾ സൊസൈറ്റിക്ക് ഒരു അവയർനെസ് കൊടുക്കണം. നിങ്ങൾ കുട്ടികളില്ലാത്തവരെ ദ്രോഹിച്ച് അവരെ വീണ്ടും വന്ധ്യതയിലേക്ക് നയിക്കരുത്.
ഉം.
അവരെ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ ചികിത്സകളുണ്ട്, എപ്പോഴാ ചികിത്സ എടുക്കേണ്ടത്. കുറേ ആൾക്കാർ വെറുതെ അനാവശ്യമായിട്ട് ചികിത്സ എടുക്കണവരുണ്ട്. ഇത് ആവശ്യമില്ലാതെ പേടിപ്പിച്ചിട്ട് അല്ലാ കുട്ടിയായില്ലേ, മെൻസസ് ആയല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഉപ്പാക്കും ഉമ്മാക്കും കുറേ കഴിഞ്ഞാൽ ഞാൻ ഉണ്ടായത്, എനിക്കിപ്പോൾ കല്യാണം കഴിഞ്ഞേക്കിന് ഡോക്ടറെ മെൻസസ് ആയി എന്താ ചെയ്യേണ്ടത് ചോദിച്ച് ഓടി വരുന്നവരുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ അനാവശ്യമായിട്ടുള്ള പേടിയുള്ളത് ഒഴിവാക്കണം. എന്നാലോ ചിലർ ഇനിയിപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞിട്ട് ചികിത്സ എടുക്കാതെ നീട്ടി വെക്കുന്നുണ്ട്.
ആ.
ഇത്തരത്തിൽ ആളുകളെ ബോധവൽക്കരിച്ച് കുട്ടികളില്ലാതെ കണ്ണുനീര് ഉണ്ടാവുന്നവരുടെ കണ്ണീര് എങ്ങനെയെങ്കിലും ഞങ്ങളെ കൊണ്ട് കുറയ്ക്കുക. അതിന് ഇവിടുന്ന് സന്തോഷത്തോടെ സക്സസ് ആയവരുടെ ഒരു മീറ്റപ്പാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ചങ്ങന്മാരെ, ഇതാണ് നമ്മുടെ ബാസിൽ ഡോക്ടറും ടീമും. വന്ധ്യതാ ചികിത്സേനെ കുറിച്ച് വിശദമായിട്ട് ഡോക്ടർ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ thank you thank you very much doctor. ഒരു രോഗി ബാസിൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വന്നെങ്കിൽ ഡോക്ടറിൻ്റെ ഈ ഒരു ടീം വിശദമായിട്ട് അവരെ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രത്തോളം സക്സസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് വാവാവ എന്നുള്ള ഈ ഒരു പരിപാടിയിൽ ഒരുപാട് പേര് പങ്കെടുത്തു. അവരിൽ ചിലരെല്ലാം ഞാൻ കണ്ട് സംസാരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുട്ടികളുണ്ടാവാതെ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന, അതേപോലെ തന്നെ വേദനിച്ച് ചികിത്സയെല്ലാം നിർത്തി നിൽക്കുന്നവരാണെങ്കിൽ കൂടി നിങ്ങൾ ജസ്റ്റ് ബാസിൽ ഡോക്ടറിനെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിച്ച് ഉപദേശങ്ങൾ തേടാം. പറ്റാവുന്നവർ വന്ന് ചികിത്സിക്കാവുന്നതാണ്. ഇവരുടെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ നൂതന ടെക്നോളജി എ ഐൻ്റെ ഒക്കെ സഹായത്തോടു കൂടി ജർമ്മൻ പൊട്ടൻഷ്യൽ മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവർ ചികിത്സിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അത്രത്തോളം റിസൾട്ടും ഇവർക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എത്താവുന്നവരിലേക്കൊക്കെ എത്തിക്കുക. ഒരാളുടെ കണ്ണീരൊപ്പാൻ ഈ ഒരു വീഡിയോ സഹായകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബബായ്.